എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു എസ് ഐ ആർ ഫോം പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പല ആളുകൾക്കും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ് ഇന്ന് ഞാൻ ഒരു ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു അവിടെ ഒരുപാട് ആളുകളാണ് ഫോം പൂരിപ്പിച്ച് കൊടുക്കുന്നതിന് വേണ്ടി എത്തിയത് മിക്കവാറും ആളുകൾ വിദ്യാഭ്യാസം ഉള്ള ആളുകളാണ് എന്നിട്ട് പോലും അവർ സ്വന്തമായിട്ട് ആ ഒരു ഫോം ഫില്ല് ചെയ്യുന്നില്ല വളരെ നിസാരമായിട്ടുള്ള ഈ ഒരു കാര്യം മറ്റുള്ള ആളുകളുടെ സഹായത്തിന് വേണ്ടി ഒരുപാട് നേരം കാത്തിരിക്കുന്നത് കണ്ടു അപ്പൊ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒറ്റക്ക് തന്നെ ആ ഒരു ഫോം ഫില്ല് ചെയ്യാൻ കഴിയുന്നതാണ് നമ്മൾ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് റീപോസ്റ്റ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൊണ്ട് മാത്രമാണ് എല്ലാ ആളുകളും സ്വന്തമായിട്ട് തന്നെ ഇതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഒരുപാട് സമയം ഇതിനു വേണ്ടി മെനക്കെടുത്തേണ്ടതില്ല എന്നുള്ളതും മനസ്സിലാക്കുക അപ്പൊ എങ്ങനെയാണ് അത് കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് അവർ പുറത്തേക്കിട്ടുള്ള വീഡിയോടൊപ്പമുള്ള വിശദീകരണമാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഒന്നുകൂടി പങ്കുവെക്കുന്നത് വീഡിയോ മുഴുവനായിട്ടും കാണുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ബി നിലവിലെ പട്ടികയിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ അച്ചടിച്ച രണ്ട് എനുമറേഷൻ ഫോമുകളാണ് വിതരണം ചെയ്യുന്നത് ഓരോ വോട്ടർക്കും അവരവരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഫോമുകളാണ് നൽകുന്നത് അതുകൊണ്ട് തന്നെ വിവരങ്ങൾ തെറ്റുവരുത്താതെ ശ്രദ്ധിച്ച് പൂരിപ്പിക്കേണ്ടതാണ് എനുമറേഷൻ ഫോമിനെ അഞ്ച് ഭാഗങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം ഏറ്റവും മുകളിലായി നിങ്ങളുടെ ബി എൽഒയുടെ പേരും ബന്ധപ്പെടേണ്ട നമ്പറും വോട്ടറുടെ വിവരങ്ങളും അടങ്ങിയതാണ് ആദ്യ ഭാഗം ഇതിൽ ഏറ്റവും ഇടതുവശത്തെ കോളത്ത് വോട്ടറുടെ പേര് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചിൽ കാർഡിൻ്റെ നമ്പർ വിലാസം എന്നിവയാണ് നൽകിയിട്ടുള്ളത് അടുത്ത കോളത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ പോളിംഗ് സ്റ്റേഷൻ്റെയും നിയമസഭാ മണ്ഡലത്തിൻ്റെയും പേര് സംസ്ഥാനത്തിൻ്റെ പേര് എന്നിവയാണ് നൽകിയിട്ടുള്ളത് അതിനടുത്തായി ക്യു ആർ കോഡും അതിനുശേഷം വോട്ടറുടെ നിലവിലെ ഓട്ടർ പട്ടികയിലുള്ള പഴയ ഫോട്ടോയുമാണ് കൊടുത്തിട്ടുള്ളത് തൊട്ടടുത്ത കോളത്തിൽ വോട്ടർക്ക് ആവശ്യമെങ്കിൽ പുതിയ ഫോട്ടോ ചേർക്കാനുള്ള ഒരു ഭാഗവും കൂടി ഉണ്ട് ഈ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടതായിട്ടും ഒന്നുമില്ല ഫോമിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വോട്ടറുടെ വിവരങ്ങൾ കൃത്യമായിട്ട് പൂരിപ്പിക്കേണ്ടതുണ്ട് വോട്ടറുടെ ജനന തീയതി ആധാർ നമ്പർ ഉണ്ട് എങ്കിൽ അത് എഴുതണം മൊബൈൽ നമ്പർ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര് പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ അഥവാ ഐഡൻറിറ്റി കാർഡ് നമ്പർ ഇൻ്റെ പേര് മാതാവിന്റെ എപ്പിക് നമ്പർ ഇവ ലഭ്യമെങ്കിൽ അല്ലെങ്കിൽ പങ്കാളിയുടെ പേര് ബാധകമാണ് എങ്കിൽ വിവാഹം കഴിഞ്ഞവർ മാത്രം പങ്കാളിയുടെ എപ്പിക് നമ്പർ ഇവയാണ് ആദ്യ ഭാഗത്തെ കോളത്ത് പൂരിപ്പിക്കേണ്ടത് അവസാന എസ് ഐ ആറിൽ ഓട്ടർ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് മൂന്നാമത്തെ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവസാന എസ് ഐ ആർ നടന്ന രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലെ വിവരങ്ങളാണ് നൽകേണ്ടത് അതേസമയം ഓട്ടർ രാജ്യത്തെ മറ്റെവിടെങ്കിലും അവസാന എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് നൽകേണ്ടത് അതായത് മുമ്പ് മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിച്ച് അവിടെ വോട്ടുള്ള ആളുകൾക്കാണ് അത് ബാധകമാകുക അവസാന എസ് ഐ ആർ പട്ടികയിലെ വോട്ടറുടെ പേര് ലഭ്യമെങ്കിൽ എപിക് നമ്പർ അഥവാ അന്നത്തെ തിരിച്ചിറൽ കാർഡ് നമ്പർ ബന്ധുവിൻ്റെ പേര് അതായത് അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മറ്റ് ബന്ധം എന്താണോ അവരുടെ പേര് അവരുമായുള്ള ബന്ധം ജില്ല സംസ്ഥാനത്തിൻ്റെ പേര് നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ ഭാഗം നമ്പർ അഥവാ ബൂത്ത് നമ്പർ പിന്നീട് ക്രമ നമ്പർ ഇവയാണ് പൂരിപ്പിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെയാണ് പൂരിപ്പിക്കേണ്ടത് പേര് തെറ്റായിട്ടോ അക്ഷര പിശകുകൾ ഉണ്ട് എങ്കിൽ അതിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ പൂരിപ്പിക്കണം എന്നാൽ അവസാന എസ് പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ അവർ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതില്ല അങ്ങനെയുള്ളവർ അവസാന എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ബന്ധുവിൻ്റെ വിവരങ്ങളാണ് തൊട്ടടുത്ത കോളത്തിൽ പൂരിപ്പിക്കേണ്ടത് ബന്ധുവിൻ്റെ പേര് അവരുടെ എപിക് നമ്പർ അഥവാ ഐഡൻറിറ്റി കാർഡ് നമ്പർ ലഭ്യമെങ്കിൽ അവരുടെ ബന്ധുവിൻ്റെ പേര് അവരുമായുള്ള ബന്ധം ജില്ല സംസ്ഥാനത്തിൻ്റെ പേര് നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ ഭാഗൻ നമ്പർ അഥവാ ബൂത്ത് നമ്പർ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ എന്നിവയാണ് രേഖപ്പെടുത്തേണ്ടത് ശേഷം അഞ്ചാമത്തെ ഭാഗത്ത് എനുമറേഷൻ ഫോമിൽ പൂരിപ്പിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നും മറ്റൊരിടത്തും മുകളിൽ പറഞ്ഞ ഓട്ടോറുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നും ഓട്ടറോ മുതിർന്ന കുടുംബാംഗങ്ങളോ സാക്ഷ്യപ്പെടുത്തി ഒപ്പുവെക്കേണ്ടതാണ് തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ളത് കൂടിയാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത് എനുമറേഷൻ ഫോം പൂരിപ്പിച്ചത് ബി എൽഒ പരിശോധിച്ചതിനു ശേഷം ബി എൽഒ ഒപ്പ് നൽകി ഫോമിൽ ഒരെണ്ണം ഓട്ടർക്ക് നൽകുകയും മറ്റൊരെണ്ണം ബി എൽ ഒ സൂക്ഷിക്കേണ്ടതുമാണ് ബി ഓഫീസർക്ക് തിരികെ നൽകുന്ന എനുമറേഷൻ ഫോമിൻ്റെ അടിസ്ഥാനത്തിലാണ് കരട് ഓട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക അതുകൊണ്ട് തന്നെ കൃത്യമായി പൂരിപ്പിച്ച എനുമറേഷൻ ഫോം ബി എൽഒക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം അതുപോലെ ബി എൽഒ അവരുടെ മൊബൈൽ ഫോണിലുള്ള ബി എൽഒ ആപ്പിൽ പ്രോജനി ആഡ് ചെയ്തിട്ടുണ്ട് എന്നും ഓരോ ഓട്ടറും ഉറപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെലൈക്കൺ എനേബിൾ ചെയ്തു വെക്കുക മറ്റൊരു നമുക്ക് വീണ്ടും കാണാം ദുബായ്